ഹലോ ഫ്രണ്ട്സ്, ചെക്യൂങ്ങിൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റായിട്ട് ഹോയുൻ വർക്ക് ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് സിക്സ് അവസാനിച്ചത്. എപ്പിസോഡ് സെവൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ചെക്യൂങ് ഹോയുനോട് ചോദിക്കുന്നുണ്ട്, ഈ പേഴ്സണൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഉറച്ച തീരുമാനമല്ലേ എന്ന് ചോദിക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നതും ആ ടൈമിൽ ഇവന് നല്ല നെഞ്ചുവേദന വരുന്നുണ്ട്. ഇവനാണെങ്കിൽ നാളെ മുതലല്ലേ വർക്ക് ചെയ്യുന്നത്, അപ്പോൾ ഞാൻ നാളെ വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് സ്കൂട്ടാകുന്ന ടൈമിൽ പിന്നാലെ പോകുന്ന ചെക്യൂങ് ആണെങ്കിൽ, അല്ല അതിരിക്കട്ടെ, നിങ്ങൾ ഈ ബിൽഡിങ്ങിൻ്റെ ഓണറല്ലേ, അപ്പോൾ നിങ്ങളെപ്പോലുള്ള ഒരാൾക്ക് എൻ്റെ അസിസ്റ്റന്റ് റൈറ്ററായിട്ട് ജോലി ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ഇവളോട് തനിക്ക് എന്നെ ജോലിക്ക് എടുത്താൽ പോരെ, ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്യാം, ഇഷ്ടമായിട്ടില്ലെങ്കിൽ താൻ പിരിച്ചു വിട്ടോ എന്നൊക്കെ ഇവൻ പറയുന്നതും അതൊക്കെ, പക്ഷേ അസിസ്റ്റന്റ് റൈറ്ററാ എന്ന് പറഞ്ഞിട്ടാണല്ലോ വരുന്നത്, അപ്പം ഞാൻ എന്താ ചെയ്യുന്നത്, തനിക്ക് വല്ല ധാരണയുണ്ടോ എന്ന് ചോദിക്കുന്ന ചെക്യൂങ്ങിനോട് താനല്ലേ ഫേമസ് ആയിട്ടുള്ള റൈറ്റർ യാങ് മിൻസൂൻ എന്ന് ഇവൻ അവിടെ ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഇവള് ശരിക്കും ഷോക്കാകുന്നുണ്ട്. അതെ, ഞാനാണ് യാങ് മിൻസു എന്ന് ഇവിടെ മൂന്ന് പേർക്ക് മാത്രമേ അറിയത്തുള്ളൂ, എനിക്കും അമ്മയ്ക്കും പിന്നെ ആർ ബി എസിലെ ചീഫിനും മാത്രം. ഞാനും അമ്മയും എന്തായാലും തന്നോട് പറഞ്ഞിട്ടില്ല, ഇനി ചീഫിന്റെ റിലേറ്റീവ് ആണോ താനെന്ന് ചോദിക്കുന്ന ചെക്യൂങ് ആണെങ്കിൽ ഇനി കോൺട്രാക്റ്റിൽ ഞങ്ങളുടെ പേര് എഴുതിയിട്ടുണ്ടല്ലോ, അതുവഴിയാണോ കണ്ടുപിടിച്ചെന്ന് ചോദിക്കുന്ന ഇവളോട് ഇവനാണെങ്കിൽ അതെ ഇത് വിധിയാണ്, നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുന്ന ടൈമിൽ ചെക്യൂങ് ആണെങ്കിൽ എപ്പോൾ ചോദ്യം ചോദിച്ചാലും ഇങ്ങനെ കുഴപ്പിക്കുന്ന ആൻസർ മാത്രമേ പറയത്തുള്ളൂ എന്ന് ഇവളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ നൈസായിട്ട് അവിടെ നിന്നും പോകുന്ന ടൈമിൽ ഇവൾ പിന്നാലെ ലിഫ്റ്റിൽ കയറുന്നതും ലിഫ്റ്റ് ഇതുവരെ ഞാൻ ശരിയാക്കിയിട്ടില്ലെന്ന് പറയുന്ന ടൈമിൽ അതേ സ്പീഡിൽ തന്നെ ഇവൾ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. എന്നാൽ ലിഫ്റ്റ് ക്ലോസ് ചെയ്ത ശേഷം ഇത് അനങ്ങുന്നില്ല കേട്ടോ, ആ ഫ്ലോറിൽ തന്നെയാണ് നിൽക്കുന്നത്. തേർട്ടീത്ത് ഫ്ലോർ എന്ന് അവിടെ കാണിച്ചിട്ടുണ്ടല്ലോ, അത് അനങ്ങുന്നില്ല. അപ്പൊ ഇവളാണെങ്കിൽ ഇത് ഓപ്പൺ ആക്കി നോക്കുന്ന ടൈമിൽ ഹോയുവിനെ കാണാനും ഇല്ല. അല്ല ഇത് മൂവ് ചെയ്യാതെ ഇയാൾ ഇത് എങ്ങോട്ട് പോയി എന്ന് ചിന്തിക്കുന്ന ചെക്യൂങ്ങിനെയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് സീനില് സംശയനാണെങ്കിൽ ലല്ലല്ല എന്നൊക്കെ പാടി വരുന്ന ടൈമിലാണ് ആ ഹൈസ്കൂൾ സ്റ്റുഡന്റിനെ കാണുന്നതും. ഈ സ്റ്റുഡന്റ് ആണെങ്കിൽ ഇവളെ കാണുന്ന ടൈമിൽ ആ തനിക്ക് കോണ് വേണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവന് വാങ്ങുന്ന കൂട്ടത്തിൽ തന്നെ ഒരെണ്ണം ഇവൾക്കും വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പം ഞാൻ പേ ചെയ്യാം, അടുത്ത തവണ താൻ ചെയ്താൽ മതി, ഒന്നില്ലെങ്കിലും ഞാൻ തന്നേക്കാ മൂത്തതാണല്ലോ ഇനി ബോയ് പറയുന്ന ടൈമിൽ ഇവൾക്ക് ചിരിയാണ് വരുന്നത് കേട്ടോ. ഏയ് അങ്ങനെയൊന്നുമില്ലെന്ന് ഇവള് പറയുന്നതും അങ്ങനെയല്ലേ പറയത്തുള്ളൂ, കാരണം ഇവളുടെ വയസ്സെന്ന് പറയുന്നത് നൂറൊക്കെ കഴിഞ്ഞു. പക്ഷേ ഈ ബോയ് ആണെങ്കിലോ ഇതൊരു തമാശയായിട്ട് എടുത്തിട്ട് താൻ ഭയങ്കര ക്യൂട്ടാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പൊ ഇവളാണെങ്കിൽ ഇവനിങ്ങനെ നല്ല അടിപൊളിയായിട്ട് നോക്കി നിൽക്കുന്ന ടൈമിൽ പെട്ടെന്ന് ഇവൾക്ക് നന്നായിട്ട് നെഞ്ചുവേദന വരുന്നുണ്ട്. അതായത് നേരത്തെ ഹൊയൂന് വന്ന അതേ ഫീലിങ്സ് തന്നെയാണല്ലോ എനിക്കും വരുന്നത്, അപ്പൊ ഇതെന്തായിരിക്കുമെന്ന് കൺഫ്യൂസ്ഡ് അടിക്കുന്ന സംശയനാണെങ്കിൽ ഇവരെ പോലെ തന്നെ ഒരു ലേഡി ഗോഡ് ഉണ്ടായിരിക്കും. ആളോട് പോയിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് എൻ്റെ കാര്യമല്ല എൻ്റെ ഫ്രണ്ടിൻ്റെ കാര്യമാണ്, അവളുടെ ഹൃദയം ഇങ്ങനെ പൊട്ടിപ്പോകുന്നത് പോലെ, അതായത് ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ ഗോഡ്സിന് തോന്നുന്നതെന്ന് ചോദിക്കുന്ന ടൈമിൽ ഈ ലേഡി പറയുന്നത് എന്താ അവർക്ക് ഹ്യൂമൻസിനോട് വല്ല ഫീലിങ്സും തോന്നിയോ എന്നാണ്. അപ്പൊ ഇത് കേൾക്കുന്ന ഇവളാണെങ്കിൽ അതറിയത്തില്ല എന്ന് പറയുമ്പോൾ സാധാരണ ഞാൻ കേട്ടിട്ടുള്ളത് ഈ ഗോഡ്സ് മരിക്കാറാവുമ്പോഴാണ് ഇതുപോലത്തെ വേദന വരാറ് എന്നാണ്. ഇത് കേൾക്കുന്ന സംശയനാണെങ്കിൽ ആകെ ഷോക്കാകുന്നതും പിന്നീട് ഹ്യുഞ്ചിൻ എന്ന ഗോഡിനോട് വന്ന് ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ മരിക്കുകയല്ല, പകരം അവരെ എലിമിനേറ്റ് ചെയ്യും. അതായത് ഒരു പീരീഡ് ഓഫ് ടൈം കുറച്ച് കാലത്തേക്ക് അവരിവിടെ ഉണ്ടായിരിക്കില്ല, അവരെ മാറ്റി നിർത്തും, അവരുടെ ഓർമ്മകളും എല്ലാം നശിക്കും, അതിവിടുത്തെ ഒരു റൂളാണെന്ന് പറയുന്ന ഇതേ ഗോഡ് തന്നെ അവിടെ പറയുന്നുണ്ട്. അതായത് ഈ ഫീലിങ്സ് എന്നൊക്കെ പറഞ്ഞാൽ സന്തോഷം, സങ്കടം, അതുപോലെ ദേഷ്യം, എന്തിന് ഒരു സിമ്പതി പോലും ഹ്യൂമൻസിനോട് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എലിമിനേറ്റ് ആകും. എന്തിന് ഇപ്പം അടുത്ത് തന്നെ ഒരു കേസ് ഉണ്ടായില്ലെന്ന് പറഞ്ഞ് സിയോങ്യുവിന്റെ കാര്യം പറയാൻ വരുന്നുണ്ടെങ്കിലും ഹ്യുൻജിൻ അവിടെ പറയുന്നില്ല. ഞാൻ ഏതാണ്ട് നൂറ്റി പതിനേഴ് നൂറ്റി പതിനെട്ട് വർഷമായി ഇപ്പം ജീവിക്കുന്നു. എൻ്റെ ഒരു കാലഘട്ടത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട് ഇതുപോലെ ഒരു God ആളുടെ ഫസ്റ്റ് ഡേ തന്നെ എലിമിനേറ്റ് ആയിട്ടുണ്ടെന്ന്. പക്ഷേ അതാരാണെന്നോ എന്താണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. ഒരു റൂമറൊക്കെയാണെന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന സംശയനാണെങ്കിൽ പാവം ആരോടെങ്കിലും ഇഷ്ടമൊക്കെ തോന്നിയിട്ടായിരിക്കുമല്ലേ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. ഏയ് അങ്ങനെയല്ല ഞാൻ കേട്ടിട്ടുള്ളത്, ആരെയോ അയാളെ രക്ഷിക്കാൻ നോക്കിയപ്പോൾ സംഭവിച്ചതാണെന്നാണ്. അതായത് നമ്മൾ മനുഷ്യന്മാരുടെ ഡെസ്റ്റിനി ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയല്ലേ, അതായത് അവരുടെ ഒരു കാലഘട്ടത്തിലൂടെയൊക്കെ സഞ്ചരിക്കേണ്ടി വരും, ഒരുപാട് ഇമോഷൻസ് ഒക്കെ കാണേണ്ടി വരും. അപ്പോൾ അതിലൊന്നും പിടിച്ചു നിൽക്കാതെ അതൊന്നും നമ്മളെ സ്വാധീനിക്കാതെ എഴുതേണ്ടത് നമ്മുടെ ഒരു ലക്ഷ്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കാണ് ഇതൊക്കെ പറ്റുക. എന്താ ചെയ്യുക, ആ ഗോഡിന് തീരെ ബുദ്ധിയില്ല, അല്ലെങ്കിൽ പിന്നെ ഫസ്റ്റ് ഡേ തന്നെ എലിമിനേറ്റ് ആവൂ എന്നൊക്കെ ഇവൻ പറയുന്നതും. ഇതേ ടൈമിൽ മിയൂങ് ആണെങ്കിൽ ഒരു ഡയറി എടുത്തിട്ട് അതിലൊന്നും എഴുതിയിട്ടുണ്ടായിരിക്കില്ല കേട്ടോ, പകരം ഒരു കള്ളി ഉണ്ടായിരിക്കും. അതിൽ ഇവന്റെ ഫോൺ എടുത്തു വെച്ചിട്ട് ചാർജ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അതേസമയം അങ്ങോട്ട് വരുന്ന സംശയനാണെങ്കിൽ ഇവളുടെ കയ്യിൽ ഈ കോണ് കണ്ടിട്ട് ഇത് എവിടുന്ന എന്ന് മിയൂങ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവളാണെങ്കിൽ ഞാനൊരു കാര്യം തീരുമാനിച്ചു എന്ന് പറയുന്നതും ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യമൊന്നും തീരുമാനിക്കല്ലേ, ആദ്യം അത് എന്താണെന്ന് എന്നോട് പറ, എന്നിട്ട് ഞാൻ പറയാന്ന് പറയുന്ന മിയൂങ്ങിനോട് എനിക്ക് ഈ സ്കൂൾ യൂണിഫോം ഇട്ടിട്ട് ഈ കോണ് കഴിക്കണം, എനിക്ക് സ്കൂളിൽ ചേരണമെന്ന് പറയുന്നതും അങ്ങോട്ട് വരുന്ന ഹൊയൂനാണെങ്കിൽ നീ എന്താ പറയുന്നത്, സ്കൂളിൽ ചേരാനോ, അതൊന്നും പറ്റത്തില്ല, അല്ലെങ്കിൽ തന്നെ ഇവിടെയുള്ള ആരും സ്കൂളിലൊന്നും ചേർന്നിട്ടില്ല അല്ലേ എന്ന് പറഞ്ഞ് മിയൂങ്ങിനോട് ചോദിക്കുന്നതും മിയൂങ് ആണെങ്കിൽ ഒന്നും പറയാതെ ഇവൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. നീ എന്താ ഒന്നും പറയാത്തെ, എന്താ നീ മുന്നേ പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് മിയൂങ്ങിന്റെ പിന്നാലെ ഹൊയൂൻ പോകുന്ന ടൈമിൽ സംശയനാണെങ്കിലും അതൊന്നും പറഞ്ഞ പറ്റത്തില്ല, എനിക്ക് സ്കൂളിൽ ചേരണം എന്ന് പറഞ്ഞ് പിന്നാലെ പോകുന്നതാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് സീനിൽ ചെക്യൂങ് ആണെങ്കിലും ഹൊയൂൻ നാളെ വരുമ്പോൾ എന്തായാലും കോൺട്രാക്ട് സൈൻ ചെയ്യിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ്, അല്ല അയാളുടെ പേരെന്താ, ഇതുവരെ എനിക്ക് പേരറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവരുടെ ബിൽഡിംഗ് കോൺട്രാക്ട് ഉണ്ടല്ലോ അതിൽ നോക്കുന്ന ടൈമിൽ ഷിൻ ഹൊയൂൻ എന്നാണ് ഇവന്റെ പേരെന്ന് പറയുന്ന ഇവള് പെട്ടെന്ന് ആലോചിക്കുന്നത് മിയൂങ് ഈ പേര് വിളിക്കുന്ന ഒരു സീനായിരിക്കും കേട്ടോ. ഇപ്പൊ ഇട്ടിരിക്കുന്ന മിയൂങ്ങിന്റെ ഡ്രസ്സ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, നെക്സ്റ്റ് സീനിൽ ഒരു റെഫറൻസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇത് ആലോചിക്കുന്ന ചെക്യൂങ് ആണെങ്കിൽ ആ ഇവന്റെ ഫ്രണ്ട് വിളിച്ചിട്ട് ഞാൻ മുന്നേ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും എന്നാണ് അവിടെ ചിന്തിക്കുന്നത്. അതിനുശേഷം ഇവൾ ബ്രഷ് ചെയ്യാൻ വരുന്ന ടൈമിൽ ഹൊയൂനും ഇവളുടെ കൂടെ കപ്പിൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ബ്രഷ് ചെയ്യുന്നതാണ് ഇവൾ ഇമാജിൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഹൊയൂനെ കാണാൻ നല്ല ഗ്ലാമർ ആയതുകൊണ്ട് തന്നെ ഇവൾക്ക് നന്നായിട്ട് ബ്ലഷൊക്കെ വരുന്നുണ്ട്. ഇവളാണെങ്കിലോ പെട്ടെന്ന് ഇത് ഇമാജിനേഷൻ ആണെന്ന് മനസ്സിലാക്കി അമ്മേ ഇത് ഞാൻ എന്തൊക്കെയോ ഹാലൂസിനേഷൻ ചിന്തിച്ചു കൂട്ടുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മൂടുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ആർ ബി എസിലെ ചീഫാണെങ്കിൽ ചെക്യൂങ്ങിന്റെ സ്കൈ ക്യാഷ് എന്ന് പറയുന്ന ഒരു സീരീസ് വരുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് കിമ്മിനെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ വോളണ്ടിയർ ആയിട്ട് ആരെങ്കിലും വരണം എന്ന് പറയുന്ന ടൈമിൽ ഈ ഒരു ഡ്രാമ നല്ല ഹിറ്റാവും എന്ന് ചീഫിന് നല്ല പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ ഇന്ന ഇന്ന അവാർഡുകളൊക്കെ കിട്ടണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇത് അത്രയും നല്ല രീതിയിൽ വേണമല്ലോ ഡയറക്റ്റ് ചെയ്യാൻ. അതുകൊണ്ട് ഇത് പേടിച്ചിട്ട് എല്ലാവരും അങ്ങനെ മുന്നോട്ട് വരുന്നില്ല. എന്ന ജങ് ആണെങ്കിലോ ഇതിന്റെ വോളണ്ടിയർ ഞാൻ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വരുന്നൊരു സീനാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് സീനിൽ ചെക്യൂങ് ആണെങ്കിൽ രാവിലെ നേരം വൈകിട്ടൊക്കെ എണീറ്റ് വരുന്ന ടൈമിൽ അവിടെ ഓൾറെഡി എത്തിയിട്ടുള്ള ഹൊയൂനാണെങ്കിൽ താൻ തീരെ പങ്ക്ച്വൽ അല്ല എന്ന് പറയുന്നതും ഇത് കേട്ടിട്ട് ഇവള് ശരിക്കും ഞെട്ടുന്നുണ്ട് കേട്ടോ. താനിതിപ്പോൾ എത്തി, അമ്മ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ അമ്മ കഫേയിലേക്ക് പോയി, എന്നോട് ചെയ്യാനുള്ളതാന്ന് പറഞ്ഞിട്ടൊരു പത്ത് കമന്റ്സ് അമ്മ തന്നിട്ടുണ്ടെന്ന് പറയുന്നതും ആ ടൈമിലാണ് കേട്ടോ കോളിംഗ് ബെൽ അടിക്കുന്നത്. അപ്പോൾ ഇവള് തുറക്കാൻ പോകുന്ന ടൈമിൽ എട്ടാമത്തെ കമന്റ് ഇതാണ്, ഞാൻ വാതിൽ തുറക്കാന്ന് പറഞ്ഞിട്ട് ഇവൻ പോയി വാതിൽ തുറക്കുന്നതും ജങ്ങിനെ കാണുന്ന ടൈമിൽ തുറന്ന വാതിൽ അതേപോലെ അടയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. താൻ എന്താ ഇവിടെയെന്ന് ചോദിക്കുന്ന ജങ്ങിനോട് ഞാൻ അസിസ്റ്റന്റ് ആണെന്ന് ഇവൻ പറയുന്നതും അകത്തേക്ക് വരുന്ന ജങ്ങാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഇവളോട് പറയുന്നുണ്ട്. അതായത് കിമ്മിനെ ഡയറക്ടർ പൊസിഷനിൽ നിന്ന് മാറ്റിയതും ഇപ്പൊ സ്കൈ ക്യാഷിന്റെ പുതിയ ഡയറക്ടർ ഞാനാണെന്നൊക്കെ പറയുന്ന ടൈമിൽ ചെക്യൂങ് ആണെങ്കിൽ അമ്മയ്ക്കിത് കേട്ടാ ഭയങ്കര സന്തോഷാവും എന്നൊക്കെ പറയുന്നതും അപ്പൊ ജങ്ങാണെങ്കിൽ എന്നിട്ട് അമ്മ എവിടെ, റൈറ്റർ എവിടെ എന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ ഇതൊക്കെ കേൾക്കുന്ന ഹൊയൂനാണെങ്കിൽ റൈറ്ററോ ഈ നിൽക്കുന്നതല്ലേ യഥാർത്ഥ റൈറ്റർ എന്ന് ചോദിക്കുന്നതും ഇത് കേൾക്കുന്ന ചെക്യൂങ് ഷോക്ക് ആവുകയാണ് ചെയ്യുന്നതെങ്കിൽ ജങ്ങിന് വലിയ എക്സ്പ്രഷൻ വ്യത്യാസമൊന്നും ഉണ്ടായിരിക്കില്ല. ജങ്ങാണെങ്കിൽ അതെനിക്കറിയാം, ഞാൻ ഇവള് തന്നെ പറയട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യായിരുന്നു എന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന ചെക്യൂങ് ആണെങ്കിൽ ഞാനാണ് അപ്പോൾ യഥാർത്ഥ യങ് മീസു എന്ന് തനിക്കറിയായിരുന്നു എന്ന് ചോദിക്കുന്നതും അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയായിരുന്നു എപ്പോ എന്ന് മുതലെന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ എനിക്ക് ആദ്യം മുതൽ തന്നെ അറിയായിരുന്നു എന്ന് ജങ് അവിടെ പറയുന്നതും ഇത് കേൾക്കുന്ന ഹൊയൂനാണെങ്കിൽ എനിക്കതിന് മുന്നേ അറിയായിരുന്നു എന്നവിടെ പറഞ്ഞ് ഇവർ രണ്ടുപേരും ഫൈറ്റ് ചെയ്യുന്ന ടൈമിൽ ചെക്യൂങ് ആണെങ്കിൽ ആ നിൽക്ക് നിൽക്ക് തല്ലൊന്നും കൂടേണ്ട എന്ന് പറഞ്ഞ് ഞാനാണ് റൈറ്റർ എന്നുള്ളത് നിങ്ങൾ മറ്റാരോടും പറഞ്ഞിട്ടില്ലല്ലോ എന്നവിടെ ചോദിക്കുന്നുണ്ട്. ജങ് ആണെങ്കിലും അപ്പൊ സ്വീറ്റ് ആയിട്ട് ഏയ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന ഹൊയൂനാണെങ്കിൽ ഇത്രയും നേരം ഇതുപോലെയൊന്നുമല്ല സംസാരിച്ചത്, ഇപ്പൊ ഈ സ്വീറ്റ് വോയിസ് എവിടെ നിന്ന് വന്നു എന്ന് പറഞ്ഞ് കളിയാക്കുന്നതും താൻ ആരാ ഇതൊക്കെ പറയാൻ, തനിക്ക് വീട്ടിൽ പൊക്കൂടെ എന്ന് ചോദിക്കുന്ന ജങ്ങിനോട് എന്നാ പിന്നെ എന്റെ പണി താൻ ചെയ്യൂ, ഞാൻ ഇവിടുത്തെ അസിസ്റ്റന്റ് റൈറ്റർ ആണെന്ന് ഹൊയൂൻ പറയുന്നതും ജങ്ങാണെങ്കിലോ അല്ല റൈറ്ററെ നിങ്ങളാണോ ആളെ അപ്പോയിന്റ്മെന്റ് ചെയ്തെന്ന് ചോദിക്കുന്ന ടൈമിൽ ഇവളുടെ കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ട്. ഇത് കാണുന്ന ജങ്ങാണെങ്കിൽ അയ്യോ ഞാൻ ചീത്ത പറഞ്ഞതുപോലെ ചോദിച്ചതല്ല, ജസ്റ്റ് കാര്യം അന്വേഷിച്ചതെന്ന് പറയുമ്പോൾ അതുകൊണ്ടല്ല എന്നെ ചീഫ് അല്ലാതെ വേറെ ആരും റൈറ്റർ എന്ന് വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇവള് സന്തോഷ കണ്ണീരാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഇത് കാണുന്ന ജങ്ങാണെങ്കിൽ ഓ അതായിരുന്നു നിങ്ങൾ എപ്പോഴും ബെസ്റ്റ് ആയിട്ടുള്ളൊരു റൈറ്റർ അല്ലേ എന്ന് പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഹൊയൂന് നല്ല കുശും പഠിക്കുന്നുണ്ട്. ഹൊയൂനാണെങ്കിലും ആ അത് തന്നെ നിങ്ങൾ അടിപൊളി റൈറ്ററാണ്, അല്ല ഞാൻ എപ്പോഴാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട റൈറ്ററെ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഇവള് കാര്യമായിട്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്ന ടൈമിൽ ഇവനെ ശ്രദ്ധിക്കുമ്പോൾ ഇവനൊരു ഹൈസ്കൂൾ സ്റ്റുഡന്റിന്റെ യൂണിഫോം ഇട്ടിരിക്കുന്നത് പോലെയാണ് ഇവൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നത്. ഇതെന്താ എനിക്ക് ഇങ്ങനെയൊക്കെ കാണുന്നതെന്ന് പറയുന്ന ചെക്യൂങ് ആണെങ്കിലോ ഇവന്റെ അടുത്തേക്ക് ചെല്ലുന്നതും അല്ല നീ ഏത് ഹൈസ്കൂളിലാണ് പഠിച്ചതെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. അതെന്തിനാ താൻ അറിയുന്നതെന്ന് ചോദിക്കുന്ന ഹൊയൂനോട് അല്ല സാധാരണ ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടാണ് ജോലിക്ക് ആളെ എടുക്കാറ്, പക്ഷേ ഞാനതൊന്നും ചെയ്തില്ലല്ലോ അതുകൊണ്ട് ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്തായെന്ന് ചോദിക്കുന്ന ഹൊയൂനോട് തന്റെ ഫസ്റ്റ് ലവ് ആരാ എന്ന് ചോദിക്കുന്നുണ്ട് ഇവള്. അപ്പോൾ ഇവനാണെങ്കിൽ അത് പേഴ്സണൽ ക്വസ്റ്റ്യൻ അല്ലേ, അതിവിടെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്നിട്ട് താൻ എന്നോട് എപ്പോഴും കാണുമ്പോൾ ചോദിക്കാറുണ്ടല്ലോ എന്നാണ് ഇവള് പറയുന്നത്. അപ്പോൾ ഇവനാണെങ്കിൽ വലിയ കാര്യമായിട്ട് മറുപടി ഒന്നും കൊടുക്കാത്തത് കൊണ്ട് ഇവള് പിന്നീട് വീണ്ടും അവിടെ തന്നെ പോയിരുന്ന് നന്നായിട്ട് വർക്ക് ചെയ്യുന്നതും അങ്ങനെ ഒരുപാട് സമയമായിട്ട് നൈറ്റായിട്ട് പോലും ഇവള് വർക്കൊന്നും നിർത്തുന്നില്ല. ഇവനാണെങ്കിലും അവിടെ ലൈറ്റ് മൊത്തം ഓൺ ചെയ്യുന്നതും അതുപോലെ ഇവളിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇവള് നോക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു ഗോഡിന്റെ ശക്തി എന്താണെന്ന് നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇവളുടെ ഡെസ്റ്റിനി പുസ്തകം എടുത്തിട്ട് അതിൽ എഴുതുന്നുണ്ട് ഇവള് വർക്ക് നിർത്തിയിട്ട് എന്നെ നോക്കണമെന്ന്. ഇത് എഴുതി കഴിഞ്ഞ് ഇവൻ നോക്കുന്ന ടൈമിൽ ചെക്യൂങ് ഇവനെ തന്നെ നോക്കിയിരിക്കുന്നതാണ് കേട്ടോ ഇവൻ കാണുന്നത്. അങ്ങോട്ട് വരുന്ന ചെക്യൂങ് ആണെങ്കിൽ നമുക്ക് റാമിയോൺ കഴിച്ചാലോ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹൊയൂനാണെങ്കിലും ആ ഇത് തന്നെയാണ് ഞാൻ പല മൂവീസിലും കണ്ടിരിക്കുന്നതെന്നാണ് കേട്ടോ മറുപടി പറയുന്നത്.
അതിനുശേഷം ഇവനാണെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തിട്ട് റാമിയോൺ ഉണ്ടാക്കുന്നുണ്ട്. ചെക്യൂങ് ആണെങ്കിലോ ഈ റാമിയോൺ ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേകതരം പാത്രത്തിലൊക്കെ ആയിരിക്കും. ഓ, ഇതുപോലത്തെ പാത്രം ഈ വീട്ടിലുണ്ടായിരുന്നു അല്ലേ എന്ന് പറയുമ്പോൾ ഹൊയൂനാണെങ്കിലും ആ മൂവീസിലൊക്കെ സാധാരണ ഈ ഒരു പാത്രത്തിലാണ് ഉണ്ടാക്കാറെന്ന് പറയുന്നതും ഇവളാണെങ്കിൽ ആ മൂവീസിൽ ഞാൻ വേറൊരു കാര്യം കണ്ടിട്ടുണ്ട്, ക്ലീശ സീനാണ് എല്ലാ സിനിമയിലുണ്ടായിരിക്കും. അതായത് ഈ റാമിയോണൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നടിയും നടനും ന്യൂഡിൽസ് ഓരോ അറ്റത്ത് നിന്ന് കഴിച്ചു തുടങ്ങും. അങ്ങനെ ഇവർ ക്ലോസ് ആകുമെന്നൊക്കെ പറഞ്ഞ് ഇവളിത് കഴിക്കുന്ന ടൈമിലാണ് ശ്രദ്ധിക്കുന്നത് ഇവളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇവനും മറ്റേ സൈഡിൽ നിന്ന് കഴിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഇത് കഴിക്കുന്നതും ക്ലോസ് ആകാറാകുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ഞാനൊന്നില്ലെങ്കിലും റൈറ്ററല്ലേ, ഞാനിത് വിട്ട് കളയത്തില്ല എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ ഞാൻ ഗോഡാണ്, അതുകൊണ്ട് ഞാനും വിട്ട് കളയത്തില്ല എന്ന് മനസ്സിൽ പറയുന്നുണ്ട്. എന്നാൽ ഇവൾ ക്ലോസ് ആയിട്ട് വരുന്ന സമയത്ത് ഹൊയൂനാണെങ്കിൽ നന്നായിട്ട് ചെസ്റ്റ് പെയിൻ എടുത്തിട്ട് അങ്ങ് വീടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ കണ്ടില്ലേ ഞാൻ ജയിച്ചു എന്നിവിടെ പറയുന്നതും അങ്ങനെ ഇവൾ ഫുഡ് കഴിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതേ സമയം ഇവളുടെ അമ്മയെ കാണാൻ എത്തുന്ന സോയയാണെങ്കിൽ അമ്മയ്ക്കൊരു ഡയറിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മുതൽ കപ്പിൾ ഡയറി ആയിട്ട് എഴുതണം, അതായത് അമ്മയോടൊരു കല്യാണം കഴിക്കാനൊക്കെയാണ് സോയ പറയുന്നത്. അപ്പം അമ്മയ്ക്കാണെങ്കിലും അതിന് തീരെ താല്പര്യമില്ല എന്ന് പറയുന്നതും ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു, അതായത് അമ്മയുടെ അടുത്തൊരു കുഞ്ഞ് ആൺകുട്ടി ഇരിക്കുന്നത് പോലെ എന്നൊക്കെ പറയുന്ന ടൈമിൽ അമ്മയാണെങ്കിൽ ആ അത് മിക്കവാറും ചെക്യൂങ് ആയിരിക്കും, ചെറുപ്പത്തിൽ എല്ലാവരും അവൾ ആൺകുട്ടിയെ പോലെയാണ് പെരുമാറുന്നൊക്കെ പറഞ്ഞിരുന്നു, നിനക്കറിയത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവരെങ്ങനെ സംസാരിക്കുന്നതും ഇതേ ടൈമിൽ ചെക്യൂങ് ആണെങ്കിൽ ഹൊയുവിൻ്റെ വണ്ടിയിൽ ആ നോട്ട് കാണുന്ന ടൈമിൽ ഇവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് വരുന്ന ഹൊയൂനാണെങ്കിൽ എന്താ താനിങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല ഈ നോട്ട് പാഡ് ആരെ ഓർക്കാൻ വേണ്ടിയിട്ട് ഒട്ടിച്ചിരിക്കുകയെന്നല്ലേ പറഞ്ഞത്, അങ്ങനെ ഓർമ്മകൾ എപ്പോഴും ഉണ്ടായിരിക്കൂലേ എന്നൊക്കെ പറയുന്ന ടൈമിലാണ് അങ്ങോട്ട് സോയ എത്തുന്നതും. ഇതാരാന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ പറയുന്നുണ്ട് ഇതെൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റ് ആണെന്ന്. അപ്പോൾ സോയയാണെങ്കിലും ആഹാ കൊള്ളാലോ, നിന്റെ കൂടെയുള്ള എല്ലാവരും ഹാൻസം ആണല്ലോ എന്നൊക്കെ പറയുന്നതും ചെക്യൂങ് ആണെങ്കിലും ആ നീ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് ഇവളെ അവിടെ നിന്നും കൊണ്ടുപോകുന്നുണ്ട്. ഇതേ ടൈമിൽ മിയുങ്ങിന്റെ ഫോണിലെ ചാർജ് നൂറ് ശതമാനമായിട്ടുണ്ടായിരിക്കും. സോയയാണെങ്കിലോ ഇവളുടെ വീടിൻ്റെ ഉള്ളിലൊരു ഫോട്ടോ എടുത്തിട്ട് ആഹാ നീ ഇപ്പോഴിത് സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് അതെടുത്ത് നോക്കുന്ന ടൈമിൽ ഹൈസ്കൂൾ ടൈമിൽ സോയ എടുത്തു കൊടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആയിരിക്കും കേട്ടോ. ആ ഫോട്ടോയുടെ പിന്നിലായിട്ട് നമ്മുടെ ഹൊയൂനും നിൽക്കുന്നുണ്ടായിരിക്കും. അവൻ്റെ ഒരു സൈഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ആ ഒരു സീൻ അപ്പോൾ അവിടെ കാണിക്കുന്നുണ്ട്. അതായത് പാസ്റ്റിൽ സോയയാണെങ്കിൽ ഇവളുടെ പേര് വിളിക്കുമ്പോൾ അതേ ടൈമിൽ തന്നെ മിയുങ്ങും ഹൊയൂവിൻ്റെ പേര് വിളിക്കുന്നതും ഇവർ രണ്ടുപേരും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നേരത്തെ ഹൊയൂൻ എന്നുള്ള പേര് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇവൾ ആലോചിച്ച സമയത്ത് മിയുങ് ഇതേ ഡ്രസ്സ് ഇട്ടിട്ട് ഈ പേര് വിളിക്കുന്നതാണ് ഇവൾക്ക് ഡ്രീം ചെയ്യാൻ കഴിഞ്ഞത് കേട്ടോ. അതിനാണ് നേരത്തെ ആ റെഫറൻസ് ആലോചിച്ച് വെക്കാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും മിയുങ്ങിൻ്റെ കയ്യിലുള്ള ഫോട്ടോയിൽ ഇവരുടെ രണ്ടുപേരുടെയും പിക്ക് കാണാനുണ്ട്. ഇവനാകെ ഷോക്കായി നിൽക്കുന്നതും ഇതേ ടൈമിൽ പാസ്റ്റിൽ ഇവർ രണ്ടുപേരും ഫേസ് ടു ഫേസ് നോക്കി നിൽക്കുന്നിടത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അതായത് ഇവർ രണ്ടുപേരും മുന്നേ കണ്ടുമുട്ടിയിട്ടുണ്ടോ, എന്തായിരിക്കും ആ സ്റ്റോറി എന്നൊക്കെ ബാക്കി വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.